പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ ഉച്ചവാർത്തയ്ക്കുള്ള സമയം ആഗതമാകുകയാണ്. 2 മണിക്ക് നമ്മുടെ ഉച്ചവാർത്തയാണ്. അതിനിടയിൽ നമ്മുടെ ഒരു കലാകാരൻ കൂടി ഇപ്പം നമ്മുടെ സ്റ്റുഡിയോയിൽ തത്സമയം എത്തിയിട്ടുണ്ട്. കൃഷ്ണ വരദ് എന്നാണ് നമ്മുടെ ഈ ഒരു കലാകാരന്റെ പേര്. സംസ്കൃത പ്രഭാഷണത്തിൽ ഒന്നാം സ്ഥാനം എ ഗ്രേഡ് നേടിയിരിക്കുകയാണ്. ആദ്യമായിട്ട് നമ്മുടെ സംസ്ഥാന തലത്തിലേക്ക് മത്സരിക്കാൻ വേണ്ടി പോവാണ്. നമസ്കാരം.
നമസ്കാരം.
മോന്റെ പേര് പറഞ്ഞു, ഞാൻ പറഞ്ഞു. സ്ഥലം എവിടെയാ?
സ്ഥലം Koothuparamba.
മൈക്ക് അടുപ്പിച്ച്. കൂത്തുപറമ്പാണ്. ഓക്കെ. സ്കൂളിന്റെ പേര്?
Rajiv Gandhi Memorial Higher Secondary School.
കൂടെ ആരൊക്കെ വന്നിരിക്കുന്നു മോന്റെ?
കൂടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, പിന്നെ ടീച്ചർ ലിഷിത്.
ആ, അച്ഛന്റെ പേരെന്താ? എന്ത് ചെയ്യുന്നു?
മാഷാണ്.
മാഷാണ്. ഏത് സ്കൂളിലാ?
വെള്ളിയായി ദേവിലാസ് LP school.
ആ, അമ്മയുടെ പേര്?
ദിവ്യ.
എന്ത് ചെയ്യുന്നു അമ്മ?
ടീച്ചറാണ്.
ടീച്ചറും മാഷുമാണ്. പിന്നെ വേറെ അനിയനോ ചേച്ചി അങ്ങനെ ആരും ഉണ്ടോ?
ഏട്ടനുണ്ട്.
ഏട്ടൻ എന്ത് ചെയ്യുന്നു?
ഇപ്പോൾ മറൈൻ എഞ്ചിനീയറിംഗ് പഠിക്കുന്നു ചെന്നൈയിൽ നിന്ന്.
ചെന്നൈയിലാണ്. മോനിത് സംസ്കൃത പ്രഭാഷണം പഠിപ്പിച്ചാരാ?
സംസ്കൃത പ്രഭാഷണം എനിക്ക് എഴുതി തന്നത് എൻ്റെ മാഷ് രഞ്ജിത്ത് സാറാണ്.
ആ ആ
ഇത് എനിക്ക് പഠിപ്പിച്ചു തന്നത് എൻ്റെ അമ്മമ്മയാണ്.
ആ
അമ്മമ്മ ഒരു കോട്ടയം രാജാസിലെ റിട്ടയർഡ് അധ്യാപികയാണ്.
ആ സംസ്കൃത അധ്യാപികയാണോ? അമ്മയുടെ പേരെന്താ?
പുഷ്പവല്ലി.
അത് ശരി. അപ്പൊ അമ്മമ്മയുടെ അടുത്തുനിന്നാണ് ഇതൊരു സംസ്കൃതം അഭ്യസിച്ചതല്ലേ? വളരെ സന്തോഷമുണ്ട്. അപ്പൊ നമ്മൾ ഈ സംസ്കൃത പ്രഭാഷണത്തില് നമ്മൾ ആ വിഷയം അവിടെ എത്തിയിട്ട് തരുന്നതാണോ, അല്ല മുന്നേ നമ്മൾ പഠിച്ചു വന്നതാണോ?
അല്ല, മുന്നേ പഠിച്ചു വരുന്നതാണ്.
ആ, അപ്പൊ ഏത് വിഷയത്തെ പറ്റിയാണ് നിങ്ങൾ സംസാരിക്കുന്നത്?
ശാസ്ത്രം, ഭാരതീയ ശാസ്ത്രത്തിൽ
അപ്പൊ ഓരോ മത്സരാർത്ഥി ഓരോ വ്യത്യസ്തമായ വിഷയത്തെ പറ്റിയാണ് സമയമാണ്.
വ്യത്യസ്തമായിട്ട് വിശുദ്ധം.
ആ, അപ്പൊ നിങ്ങൾ ഈ ഒരു വിഷയം തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാ?
കാരണം ഇപ്പോൾ സമകാലികമായിട്ട് ഇപ്പോൾ ശുഭാംശു ശുക്ല ബഹിരാകാശത്ത് പോയി, സുനിത വില്യംസ് റെക്കോർഡ് ഇട്ടിട്ട് ഭൂമിയിലേക്ക് വന്നു.
ആ
അങ്ങനത്തെ ധാരാളം ശാസ്ത്രീയപരമായിട്ടുള്ള ഭാരതത്തിന് ധാരാളം നേട്ടങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഈ ഒരു വിഷയം തിരഞ്ഞെടുത്തു.
അതുകൊണ്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റുള്ള ആൾക്കാർ നമ്മൾ മത്സരത്തിൽ പങ്കെടുത്ത മറ്റുള്ള കുട്ടികളൊക്കെ ഏറ്റവും കൂടുതൽ എടുത്ത വിഷയം എന്തായിരുന്നു എടുത്തത്?
ലഹരീനെ പറ്റിയിട്ട്, മാതൃ വിഷയം എന്നോ അങ്ങനെ ഒരു
ആ ആ ലഹരി നമുക്ക് ഓൾറെഡി എല്ലാ സമയത്തുള്ളൊരു സംഭവമാണ്, വിഷയമാണ്.
വിഷയം.
അപ്പൊ അതിൻ്റെ അകത്ത് വ്യത്യസ്തമായിട്ടാണ് നിങ്ങളൊരു വിഷയം തിരഞ്ഞെടുത്തത്. മത്സരം മൊത്തത്തിൽ എങ്ങനെയുണ്ട്? ഭയങ്കര ടൈറ്റ് മത്സരമായിരുന്നു?
ആ ഒരു 2, 3, 4 മത്സരങ്ങൾ നല്ല ടൈറ്റായിരുന്നു.
ആ,
കഴിഞ്ഞ കൊല്ലം സ്റ്റേറ്റിൽ പോയവരൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ, അപ്പൊ അവിടെയൊക്കെ തട്ടി മാറ്റിയിട്ടാണ് ഇപ്പം കഴിഞ്ഞ തവണയൊക്കെ സ്റ്റേറ്റിൽ പോയ ആൾക്കാരെയൊക്കെ തട്ടി മാറ്റിയിട്ടാണ് അത് ആദ്യമായിട്ട് സ്റ്റേറ്റിൽ പോവല്ലേ?
ആ, ആദ്യമായിട്ട് സ്റ്റേറ്റ് പോയത്. 3 കൊല്ലമായിട്ട് ജില്ലയിൽ വരുത്തുണ്ട് സംസ്കൃത പ്രഭാഷണത്തിനായിട്ട്.
പോവാണ്. ആ ആ
ആദ്യമായിട്ട് പോവുകയാണ്.
സ്റ്റേറ്റിലേക്ക് പോവാണ്. അപ്പം ഒന്ന് കരുതിയിരിക്കുക, കാരണം നമ്മൾ ഇവിടെ കണ്ട ആൾക്കാരല്ല, എന്നാലും ടെൻഷൻ്റെ ആവശ്യമില്ല. കാരണം വെച്ചാൽ നമ്മുടെ മുന്നിൽ എത്ര വലിയ മതിലുണ്ടെങ്കിലും അതിനെ തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകാന്നുള്ളത്. അത് പാട്ടായി കഴിഞ്ഞാലും ഈ സംസ്കൃത പ്രഭാഷണമായി കഴിഞ്ഞാലും വിദ്യാഭ്യാസമായാലും എന്തായി കഴിഞ്ഞാലും നമ്മൾ പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോയാലാണ് നമുക്ക് ഏത് ഘട്ടത്തിൽ നമുക്ക് വിജയിക്കാൻ വേണ്ടി പറ്റുക എന്നുള്ളതാണ്. വേറെ എന്തൊക്കെ മത്സരത്തിൽ പങ്കെടുക്കുന്നത്?
വേറെ ഇനി വരാൻ പോകുന്നത് 22-ാം തീയതി ഒരു മോണാക്ട് മത്സരമുണ്ട്.
ആ,
കൂടാതെ സയൻസ് ഡ്രാമയിൽ ജില്ലയിൽ ഞാൻ എനിക്ക് ഇക്കൊല്ലം ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
സയൻസ് ഡ്രാമയിൽ എന്തായിരുന്നു കഥാപാത്രം?
സയൻസ് ഡ്രാമ ഒരു വിദ്യാർത്ഥിയാണ്.
ആ,
ഒരു 10-ാം ക്ലാസ് പഠിക്കുന്ന ജുനൈദ് എന്ന് പറയുന്ന ഒരു കഥാപാത്രം.
വിദ്യാർത്ഥിയുടെ സ്വഭാവം എങ്ങനെയാണ്?
സ്വഭാവം തന്റെ ഒരു കൂട്ടുകാരിയുണ്ട് എനിക്ക്, അവളുടെ കൂടെ എപ്പം എപ്പോ ഒരുമിച്ച് നിൽക്കും.
ഓക്കെ. മോണോആക്ട് ആരാ പഠിപ്പിക്കുന്നത്?
മോണാക്ട് ജിഷ്ണു നില്ലങ്കല്, അല്ല രതീഷ് ഒടവെടുത്ത് അല്ല സവ്യസാചി എഴുതിയ രതീഷ് ഒളവെടുത്ത് ഡയറക്ഷൻ ചെയ്ത ജിഷ്ണു സാറും ഡയറക്ഷൻ ചെയ്യുന്നുണ്ട്.
അപ്പൊ 22-ാം നമ്മുടെ കലോത്സവത്തിന്റെ അവസാന ദിവസമാണ് മോണാക്ട് മത്സരം നടക്കാൻ വേണ്ടി പോകുന്നല്ലേ?
ആ.
എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം നമുക്ക് ഒരുപാട് കാര്യം മോനോട്ടോട് ചോദിക്കാനുണ്ട്, നമ്മുടെ കൃഷ്ണവരതോട് ചോദിക്കാനുണ്ട്. പക്ഷെ നമ്മുടെ ഉച്ച വാർത്തയുടെ സമയം നമ്മുടെ പുറകിൽ നിന്ന് മുട്ടിക്കൊണ്ടിരിക്കുന്നത്, വാർത്ത വരാറായെന്ന് മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരുപാട് സന്തോഷം. ആദ്യമായിട്ടാണ് സംസ്ഥാനത്തിലേക്ക് സംസ്കൃത പ്രഭാഷണത്തിലേക്ക് പോകാൻ നിൽക്കുന്നത്. കൂടെ ഇനി മോണാക്ട് മത്സരത്തിൽ വരാണ്ട് ദേവിയേറ്റം മോണാക്ട് മത്സരത്തിലും ഒന്നാം സ്ഥാനം എ ഗ്രേഡ് കിട്ടിയിട്ട് അതിനും കൂടി നമ്മുടെ സംസ്ഥാനത്തോട്ട് മത്സരിക്കാൻ സാധിക്കട്ടെ. അവിടെ നിന്നും ഒന്നാം സ്ഥാനം എ ഗ്രേഡും കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അച്ഛനോടും അമ്മയോടും പ്രത്യേകിച്ച് അമ്മമ്മയോടും അന്വേഷണം അറിയിക്കുക. ഓക്കെ. പിന്നെ അധ്യാപിക അധ്യാപകന്മാരോടൊക്കെ എല്ലാവിധ ആശംസകളും നേരുന്നു. കൂടെ നമ്മുടെ ചെറിയൊരു സമ്മാനമാണ് റേഡിയന്റ് ENT hospital നൽകുന്ന ഒരു സ്നേഹ സമ്മാനം. ഓക്കെ.